ഇന്ന് saudi arabia യിൽ നടന്ന കണ്ണീരിട്ട സംഭവമാണ്. ജ്യേഷ്ഠൻ തൻ്റെ അനുജനിക്ക് എതിരായിക്കൊണ്ട് കോർട്ടിലേക്ക് കയറുകയാണ്. അവരുടെ വാദം സ്വന്തം ഉമ്മക്ക് വേണ്ടിയായിരുന്നു. അനുജൻ പറയുകയാണ്, പ്രായമേറിയിരിക്കുന്ന എൻ്റെ ഉമ്മയെ നോക്കാൻ ജ്യേഷ്ഠനിക്ക് കഴിയുകയില്ല. ജ്യേഷ്ഠൻ അല്പം പ്രായം കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉമ്മയെ നോക്കി പോറ്റി വളർത്താമെന്ന് വാദിക്കുകയാണ്. ജ്യേഷ്ഠൻ എൻ്റെ ഉമ്മയെ നോക്കാൻ എനിക്ക് അവകാശമുണ്ട്, എനിക്ക് അനുവദിച്ചു തരണമെന്ന് ജ്യേഷ്ഠനും വാദിക്കുകയാണ്. രണ്ട് വ്യക്തികളുടെ വാദത്തിനേക്ക് വിധി നൽകാൻ ജഡ്ജിനിക്ക് പ്രയാസമായി. ഉമ്മയുടെ അടുക്കലേക്ക് അവരെ അയച്ചുവിടുകയാണ്. ഉമ്മ പറഞ്ഞു, എൻ്റെ ഇടതും വലതും കണ്ണുകൾ പോലെയാണ് എൻ്റെ രണ്ട് മക്കളും, എന്നെ കൊണ്ട് കഴിയുകയില്ല എന്നായിരുന്നു ഉമ്മയുടെ മറുപടി. അവസാനമായി ഉമ്മയെ നോക്കാൻ അനുജനിക്ക് വിധി നൽകുകയാണ് ചെയ്യുന്നത്. കണ്ണീരോടെ ജ്യേഷ്ഠൻ കോർട്ടിൽ നിന്ന് മടങ്ങി വരികയാണ്.